സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരത്തിന് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യ സംസ്കരണം പുരോഗമിക്കുമ്പോഴും വലിച്ചെറിയൽ പ്രവണത തുടരുന്ന സാഹചര്യത്തിലാണ് വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. 2026 മാർച്ചോടെ മാലിന്യ കൂനകളില്ലാത്ത കേരളമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
സംസ്ഥാനത്ത് ശാസ്ത്രീയ മാലിന്യ സംസ്കരണം വലിയ തോതിൽ പുരോഗമിക്കുമ്പോഴും വലിച്ചെറിയൽ പ്രവണത തുടരുന്ന സാഹചര്യത്തിലാണ് ഒരാഴ്ച നീണ്ട വലിച്ചെറിയൽ വിരുദ്ധവാരം ക്യാമ്പയിൻ സർക്കാർ സംഘടിപ്പിക്കുന്നത്. ഓരോ പ്രദേശത്തും ഒറ്റത്തവണ ശുചീകരണ പ്രവർത്തനമാക്കാതെ സുസ്ഥിരമായ ശുചിത്വ പരിപാലനമാണ് ലക്ഷ്യമിടുന്നത്. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ വിപുലമായ ബോധവൽക്കരണ പരിപാടികൾക്കും രൂപം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
അപ്പോൾ വലിച്ചെറിയരുത് എന്ന ആഹ്വാനവും അഭ്യർത്ഥനയും നടത്തുന്നതോടൊപ്പം വലിച്ചെറിഞ്ഞാലുള്ള ശിക്ഷ എന്താണ് എന്നുകൂടി ബോധവൽക്കരണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പൊതുസ്ഥലത്ത് പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ, മാലിന്യം എന്ന് മാത്രമല്ല പാഴ്വസ്തു ഏതും വലിച്ചെറിഞ്ഞാൽ 10,000 രൂപ വരെ പിഴ ഈടാക്കാം. വെള്ളത്തിൽ വലിച്ചെറിഞ്ഞാൽ 1,00,000 രൂപ വരെ പിഴയും വരാം. ഒപ്പം ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസും വരും. അപ്പോൾ ഈ കാര്യം, ഈ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാഴ്ച പൂർണ്ണമായിട്ടും ഇതിൽ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ പുതുവർഷ പ്രതിജ്ഞയായിട്ട് നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും എടുക്കാവുന്നതാണ്, ഇനി ഒരു പാഴ്വസ്തുവും കണ്ടെടുത്ത് വലിച്ചെറിയില്ല എന്ന കാര്യം.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി 24 കേന്ദ്രങ്ങൾ നിലവിൽ പൂർണ്ണമായി മാലിന്യമുക്തമാക്കി. 10 സ്ഥലത്ത് പ്രവർത്തനം പുരോഗമിക്കുകയാണ്. 25 കേന്ദ്രങ്ങളിൽ ഉടൻ ആരംഭിക്കും. ഇതുവരെ 4 ലക്ഷത്തോളം ടൺ മാലിന്യങ്ങളാണ് നീക്കിയത്. നിയമലംഘകർക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് ടീം വഴിയുള്ള നിയമ നടപടികൾ കൂടുതൽ ശക്തമാക്കും. Kairali News, Thiruvananthapuram.